pavithram സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ കേട്ടോ. വേദ തുണി നനച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. അപ്പോഴേക്കും വിക്രം പല്ല് തേക്കാനായി പൈപ്പിന്റെ ചൂട്ടിലോട്ട് വരുക. വേദ വിക്രമിന്റെ മുഖത്ത് നോക്കി പറയുന്നുണ്ട്, ഞാൻ നിങ്ങളോട് ഒരു കാര്യം പറയട്ടെ. വിക്രം പറയുന്നുണ്ട്, വേണ്ട, നീ പറയണ്ട. വേദ അപ്പൊ പറയുക, എന്നാലും ഞാൻ പറയും. നിങ്ങൾക്ക് ഇപ്പോഴാണല്ലോ നേരം വെളുത്തത്. നിങ്ങളുടെ അച്ഛനുണ്ടല്ലോ, ആ പാവ മനുഷ്യൻ രാവിലെ തന്നെ പറമ്പിലോട്ട് പോയേക്കുവാ. ആ അച്ഛന്റെ കൂടെ പോയി എന്തെങ്കിലുമൊക്കെ സഹായിക്കണമെന്ന് നിങ്ങൾക്ക് തോന്നാറില്ലേ? നിങ്ങളും കണക്കാ, വിശ്വേട്ടനും കണക്കാ. നിങ്ങൾ മൂന്ന് മക്കളെ കൊണ്ട് അച്ഛന് ഒരു പ്രയോജനവും ഇല്ല. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, ഇനി ഒരക്ഷരം പറഞ്ഞാലുണ്ടല്ലോ ഈ പൈപ്പിലെ വെള്ളം കോരി എന്റെ മുഖത്തോട്ട് ഒഴുക്കി ഞാൻ. രാവിലെ അവളെന്നെ പഠിപ്പിക്കാൻ വന്നേക്കുന്നു. നീ നിന്റെ കാര്യം നോക്കടി. അപ്പോഴേക്കും അവിടെ രാധയുടെ കൂട്ടുകാരി വരുന്നുണ്ട്. വിക്രമേട്ടാന്ന് വിളിക്കുവാ. ഇത് കണ്ട വേദ അവളെ നോക്കുന്നുണ്ട്. അപ്പോഴേക്കും വിക്രം അടുത്തേക്ക് പോവുക. വേദയെ നോക്കിയിട്ട് വിക്രം പറയുന്നുണ്ട്, നമുക്ക് അങ്ങോട്ട് മാറി നിന്ന് സംസാരിക്കാം. അപ്പോഴേക്കും രണ്ടുപേർ കുറച്ച് മാറി നിന്ന് എന്തൊക്കെയോ സംസാരിക്കുന്നുണ്ട്. ഇത് കണ്ട വേദ എന്താണ് കാര്യമെന്നറിയാതെ ഇവരെ നോക്കി നിൽക്കുക. എന്നിട്ട് വേദ നീ നനയ്ക്കുന്നുണ്ട്. രാധയുടെ കൂട്ടുകാരി പറയുന്നുണ്ട്, ഞാൻ വിക്രമൻ ചേട്ടനോട് ഒരു കാര്യം പറയാൻ വന്നതാ, ഇങ്ങോട്ട് വരണമെന്ന് കരുതിയതല്ലേ. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, എനിക്കറിയാം, ഒരു കാരണമില്ലാതെ നീ ഇങ്ങോട്ട് വരില്ലല്ലോ, കാര്യം എന്താ? ഇത് കേട്ട് അവൾ പറയുന്നുണ്ട്, രാധ 2 ദിവസമായി ഓട്ടോ സ്റ്റാൻഡിൽ വരുന്നില്ല. ഓട്ടോയുടെ CC അടയ്ക്കേണ്ട ഡേറ്റെല്ലാം കഴിഞ്ഞു. 2 മാസം മുടങ്ങി കിടക്കുക. അവൾ ആകെ വിഷമത്തില. ഇതൊന്നും വിക്രമേട്ടനോട് പറയേണ്ട കാര്യമില്ല. എന്നാലും രാധയുടെ വീട്ടിലെ കാര്യം വിക്രമൻ ചേട്ടൻ അറിയാലോ. കിട്ടുന്ന കാശ് മുഴുവൻ അവളുടെ അച്ഛൻ കുടിച്ച് നശിപ്പിക്കും. അവളുടെ അമ്മ ജോലിക്ക് പോയാൽ ആ വീട്ടിലെ കാര്യങ്ങൾ നടക്കുന്നത്. രാധ കൂടി ജോലിക്ക് പോകുന്നത് കൊണ്ടാ ആ വീട് കഴിഞ്ഞു പോകുന്നത്. വിക്രപ്പ പറയുന്നുണ്ട്, അതൊക്കെ എനിക്കറിയാം. എന്നിട്ട് രാധ എവിടെ? അപ്പോഴേക്കും രാധയുടെ കൂട്ടുകാരി പറയുന്നുണ്ട്, ഞാനിപ്പോ അവളെ വീട്ടിൽ പോയിട്ടാ വന്നേ. അവള് ഭയങ്കര വിഷമത്തിലാ. പൈസ കൊടുക്കാൻ ആരും തയ്യാറാവുന്നില്ല. CC അടച്ചാൽ മാത്രമേ അവക്ക് ഇനി ഓട്ടോ ഓടാൻ പറ്റുള്ളൂ. രാധയോട് ഞാൻ പറയാതെ വിക്രമൻ ചേട്ടനെ കാണാൻ വന്നത്. അവളോട് പറഞ്ഞാൽ അവൾ ചിലപ്പോ സമ്മതിക്കില്ല. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, ഞാനിപ്പോ എന്ത് ചെയ്യാനാ, എന്റെ കയ്യിൽ കാശില്ല. ഞാൻ നോക്കട്ടെ, ഞാൻ അങ്ങോട്ട് വരാം, ഇപ്പൊ പൊക്കോ. അപ്പോഴേക്കും രാധയുടെ കൂട്ടുകാരി പോകുന്നുണ്ട്. വിക്രം വേദയെ നോക്കുന്നുണ്ട്. വേദ തുണി നനച്ച് തിരിച്ചുകൊണ്ട് നിൽക്കുക. അപ്പോഴേക്കും വിക്രം വേദയുടെ അടുത്ത് പോകുന്നുണ്ട്. പോയിട്ട് പറയുക, അതെ, ഞാൻ നിന്നോടൊരു കാര്യം ചോദിക്കട്ടെ. ഇത് കേട്ട് വേദ പറയുന്നുണ്ട്, ഇത് ആ കുട്ടിയല്ലേ ഇന്ന് ഇവിടെ വന്നിട്ട് പോയി വള പണയം വെച്ച് വിക്രം കാശ് കൊടുത്തത് ആ കുട്ടിക്കല്ലേ? ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, ആ അതെ വിള. വേദ അപ്പൊ ചോദിക്കുന്നുണ്ട്, ഇപ്പോൾ എന്തിനാ അവളിവിടെ വന്നേ? കാശ് കടം ചോദിച്ചാണോ? വന്ന കാര്യമൊക്കെ ഏകദേശം എനിക്ക് മനസ്സിലായി. എന്റെ സഹായം തേടിയായിരിക്കും വന്നത്, വെറുതെ അങ്ങനെ വരില്ലല്ലോ, അതും ഈ വീട്ടിലെ. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, 2-3 ദിവസത്തേക്ക് എന്റെ കയ്യിലുള്ള ആ വള ഇങ്ങ് തരൂ, 2 ദിവസം കഴിഞ്ഞ് ഞാൻ എടുത്തു തരാം, അത്യാവശ്യമായി കുറച്ച് കാശിന്റെ ആവശ്യമുണ്ട്. ഇത് കേട്ട് വേദ അപ്പോൾ പറയുന്നുണ്ട്, എന്റെ സഹായമൊന്നും നിങ്ങൾക്ക് വേണ്ടാന്നല്ലേ എപ്പോഴും പറയാറ്, ഇപ്പൊ എന്താ ഒരു കുറച്ചിലുമില്ലേ എന്നോട് സഹായം ചോദിക്കുന്നതിന്? ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, ഒന്ന് പോടി, എന്നോട് ഞാൻ ചോദിച്ചെന്നേ ഉള്ളൂ, തരാൻ മനസ്സുണ്ടെങ്കിൽ താ, അല്ലാതെ നീ വലിയ ഷോ ഒന്നും കാണിക്കണ്ട. ഇത് കേട്ട് വേദ ചോദിക്കുക, അത്രയ്ക്ക് മാത്രം എന്താവശ്യമാ? ആവശ്യം പറഞ്ഞാൽ ഞാൻ തരാം. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, രാധയ്ക്ക് വേണ്ടിയാ, 2 മാസമായി CC മുടങ്ങിക്കിടക്കുക, അതടയ്ക്കാനാ. ഇത് കേട്ട് വേദ പറയുന്നുണ്ട്, ശരി ഞാൻ വള തരാം, പക്ഷെ അതെനിക്ക് എടുത്തു തരണം 2 ദിവസത്തിനുള്ളിൽ തന്നെ, സമ്മതാണോ നിങ്ങക്ക്? ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, അതെനിക്ക് ഉറപ്പ് പറയാനൊന്നും പറ്റില്ല, ചിലപ്പോ 1-2 ദിവസമൊക്കെ മാറും, സമ്മതാണെങ്കിൽ മാത്രം നീ തന്നാ മതി, ഇല്ലെങ്കിൽ വേറെ എങ്ങനെയെങ്കിലും കിട്ടുമെന്ന് ഞാനൊന്ന് നോക്കട്ടെ. ഇത്രയും പറഞ്ഞിട്ട് വിക്രം വിളിക്കാനായിട്ട് പോകുന്നുണ്ട്. വേദ ഇത് കണ്ട് തിരിച്ചുകൊണ്ട് നോക്കുക. വിക്രം കാപ്പ് കുടിക്കാനായിട്ട് വരുന്നുണ്ട്. വേദയെ കണ്ട് നോക്കുക. ഏതോ ഒരു മൈൻഡും ഇല്ലാതെ കാപ്പ് കുടിച്ചുകൊണ്ടിരിക്കുക. വിക്രം ഇടയ്ക്കിടയ്ക്ക് വേദയെ നോക്കുന്നുണ്ട്. നന്ദിനി വന്നിട്ട് പറയുന്നുണ്ട്, വിക്രം നീ പോയിട്ട് വരുമ്പോൾ എനിക്ക് കുറച്ച് കുപ്പിവള വാങ്ങിയിട്ട് വരുമോ? ഞാനൊരു പുതിയ സാരി എടുത്തു, അതിന് മേച്ചിലുള്ള വളയാ, കളറ് ഞാൻ പറയാം. ഇത് കേട്ട് വേദ ചിരിക്കുന്നുണ്ട്. ഇത് കേട്ട് നന്ദിനി ചോദിക്കുക, നീ എന്തിനാടി ചിരിക്കുന്നേ? ഇവൻ എന്റെ അനിയനാ, അതിന് നീ എന്തിനാ ഇത്ര ചിരിക്കാൻ? വിക്രം നിനക്ക് ഇത്രയും നാളായിട്ട് ഒരു പൊട്ടങ്ങ വാങ്ങി തന്നിട്ടുണ്ടോ? എന്നിട്ട് ചിരിക്കുന്നു. ഇത് കേട്ട് വേദ വിക്രമിനെ നോക്കുന്നുണ്ട്. വിക്രം അപ്പോഴേക്കും വേദയെ നോക്കിയിട്ട് തല കുനിക്കുക. വിക്രം എഴുന്നേറ്റ് കൈ കഴുകുന്നുണ്ട്. എന്നിട്ട് വിക്രം മുറിയിലോട്ട് പോകുന്നുണ്ട്. എന്നിട്ട് ചിന്തിക്കുക, എങ്ങനെയെങ്കിലും കുറച്ച് കാശ് വേണമല്ലോ, എന്താ ഇപ്പൊ ചെയ്യാ? ശ്രീനിസാറിനോട് ചോദിച്ചാലോ? വേണ്ട. അപ്പോഴേക്കും വേദ വിക്രമിന്റെ അടുത്തേക്ക് വരുന്നുണ്ട്. ഇത് കണ്ട വിക്രം വേദയോട് ചോദിക്കുക, എന്താ കാര്യം, എന്തെങ്കിലും പറയാനുണ്ടോ? ഇത് കേട്ട് വേദ പറയുക, ഇതാ വള. വിക്രമിന് നേരെ നീട്ടുന്നുണ്ട്. ഇത് കണ്ട് വിക്രം വേദയെ നോക്കി ചോദിക്കുക, നീ പറയുമ്പോഴൊന്നും എടുത്തു തരാൻ പറ്റില്ല, ഇത് നീ തന്നെ വെച്ചിരുന്നാ മതി, നിന്റെ വളയും കാശൊന്നും എനിക്ക് വേണ്ട, പെട്ടെന്നൊരു അത്യാവശ്യം വന്നപ്പോൾ ചോദിച്ചു എന്നേ ഉള്ളൂ. ഇത് കേട്ട് വേദ പറയുക, കിട്ടുമ്പോ എടുത്തു തന്നാ മതി, തൽക്കാലം ആവശ്യം നടക്കട്ടെ, അവളുടെ വീട്ടിലെ അവസ്ഥയൊക്കെ എനിക്ക് മനസ്സിലാവും. രാധ കൂടി ജോലിക്ക് പോവാണ്ടിരുന്നാൽ ആ വീട്ടിലെ അവസ്ഥ എന്താവുമെന്ന് എനിക്ക് മനസ്സിലാക്കാൻ പറ്റും. നിങ്ങളിത് വാങ്ങിക്കേ, എന്നിട്ട് എത്രയും പെട്ടെന്ന് ഈസി അടക്കി. അങ്ങ് വിക്രം സന്തോഷത്തോടെ തന്നെയാ തരുന്നേ. വേദയുടെ വാക്കുകൾ കേട്ട് വിക്രം വേദയെ നോക്കി നിൽക്കുന്നുണ്ട്. എന്നിട്ട് ആ വള വാങ്ങുവാ. എന്നിട്ട് വിക്രം പറയുന്നുണ്ട് thanks. എന്നിട്ട് ചിരിക്കുവാ. ഇത് കണ്ട് വേദയും ചിരിക്കുന്നുണ്ട്. എന്നിട്ട് പറയുവാ, നിങ്ങൾക്ക് എപ്പോഴും ഇങ്ങനെ ചിരിച്ചാൽ എന്താ, ദേഷ്യത്തിൽ ഇരിക്കുമ്പോ കാണട്ടും കൊള്ളില്ല, ഈ ചിരി മൊത്തിന് നന്നായി ചേരുന്നുണ്ട്. ഇത് കേട്ട് വിക്രമിന് ദേഷ്യം വരും. എന്നിട്ട് പറയുന്നുണ്ട്, കൂടുതൽ എന്നെ ചിരിപ്പിക്കല്ലേ, അപ്പോ എനിക്ക് മുറി പൂട്ടണം, നീ ഇവിടേക്ക് എന്തൊക്കെ കാട്ടിക്കൂട്ടുവാന്ന് പറയാൻ പറ്റില്ല. ഇത്രയും പറഞ്ഞിട്ട് കതക് പൂട്ടി താക്കോലും കൊണ്ട് പോകുന്നുണ്ട്. എന്നിട്ട് ബൈക്കിൽ കയറി പോവുക. അപ്പോഴേക്കും ഓടിക്കൊണ്ട് നന്ദിനി വരുക. ഇത് കണ്ട് പറയുക, അയ്യോ ഞാൻ അളവിന് വള കൊടുത്തില്ലല്ലോ, ഇപ്പൊ എന്താ ചെയ്യാ? ഇത് കേട്ട് വേദ ചിരിക്കുന്നുണ്ട്. എന്നിട്ട് പറയുക, അതിനെന്താ ഏട്ടത്തി, നാളെ കല്യാണത്തിനൊന്നും പോകുന്നില്ലല്ലോ, വിനായകൻ ചേട്ടൻ വരുമ്പോ ഈ വള അങ്ങോട്ട് കൊടുത്താ മതി, കറക്റ്റ് അളവിന് വാങ്ങിയിട്ട് വരുമല്ലോ. ഇത് കേട്ട് നന്ദിനിക്ക് ദേഷ്യം വരും. എന്നിട്ട് പറയുന്നുണ്ട്, നീ പോടി, എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം. ഇത്രയും പറഞ്ഞിട്ട് നന്ദിനി പോകുന്നുണ്ട്. ശ്രീജ ഇത് കേട്ട് വേദയോട് പറയുക, നന്ദിനി ഇങ്ങനെ തന്നെ, അവൾ എന്തെങ്കിലും വാങ്ങിയാൽ അതിന് മേച്ചിൽ കമ്മലും വളയും എല്ലാം വേണം. ഇത് കേട്ട് വേദ ചോദിക്കുക, ശ്രീജേട്ടത്തി എന്താ നീ ഇങ്ങനെ സിമ്പിളായി എല്ലാവരുടെയും മുന്നിൽ ഇങ്ങനെ ഒതുങ്ങിക്കൂടുന്നത് എന്തിനാ, കുറച്ചൊക്കെ ബോൾഡ് ആവണ്ടേ? നന്ദിനി ഏട്ടത്തി കണ്ടോ, എല്ലാവരോടും സംസാരിച്ച് ജയിക്കാൻ നല്ല നാവാ. പക്ഷെ ശ്രീജേട്ടത്തി ഒരു പാവാ, ആരെന്ത് പറഞ്ഞാലും അതങ്ങ് കണ്ണു അടച്ച് വിശ്വസിക്കും. അതാ ഏട്ടത്തിയുടെ സ്വഭാവം. ഇത് കേട്ട് ശ്രീജ പറയുന്നുണ്ട്, എന്ത് ചെയ്യാനാ മോളെ, എന്റെ സ്വഭാവം ഇങ്ങനെ ആയിപ്പോയി. കേട്ട് വേദ പറയും, നന്ദിനി ഏട്ടത്തിയുടെ സ്വഭാവം കിട്ടാത്ത ഭാഗ്യം, ഈ വീട് തല കുത്തനെ മറിച്ചേനെ. ഇത്രയും പറഞ്ഞ് ശ്രീജയും വേദയും ചിരിക്കുക. വിക്രം വേദ കൊടുത്ത വള പണയം വെക്കുന്നുണ്ട്. പണയം വെച്ച കാശും കൊണ്ട് വിക്രം ഓട്ടോ സ്റ്റാൻഡിൽ പോകുന്നുണ്ട്. രാധയുടെ കൂട്ടുകാരുടെ കയ്യിൽ ആ കാശ് കൊടുക്കും. എന്നിട്ട് പറയുന്നുണ്ട്, എത്രയും പെട്ടെന്ന് അടയ്ക്കേണ്ട കാശ് അടച്ചു തീർക്കാൻ പറയും, ഇനി മുടക്കം വരാതെ സൂക്ഷിക്കാനും പറയും, ഇന്നും ഇതുപോലെ സഹായിക്കാൻ പറ്റിയെന്ന് വരില്ല. ഇത് കേട്ട് രാധയുടെ കൂട്ടുകാരി ചോദിക്കുക, എങ്ങനെയാ വിക്രമേട്ട ഇത്രയും കാശ് പെട്ടെന്ന് കിട്ടിയത്, എവിടെന്നാ? ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, അത് നല്ല മനസ്സുള്ളവരാ സഹായിച്ചു എന്ന് കരുതിയാ മതി, ശരി എന്നാ ഞാൻ പോവാ. അത്രയും പറഞ്ഞിട്ട് വിക്രം അവിടെ നിന്ന് പോകുന്നു. വിക്രം ബൈക്കിലിരുന്ന് പോകുമ്പോ ഏതേക്കുറിച്ച് ചിന്തിക്കുന്നു. എന്നിട്ട് ബൈക്ക് നിർത്തുന്നുണ്ട്. എന്നിട്ട് സ്വയം പറയുക, അല്ല ഞാൻ എന്തിനാ അവളെ കുറിച്ച് ചിന്തിക്കുന്നേ, ഈ വേതാളം ശരിക്കും എന്റെ മനസ്സിളക്കുന്നുണ്ടോ എന്നൊരു സംശയം, ഇതൊന്നും നമുക്ക് പറ്റിയ പണിയല്ലേ. ഇത്രയും പറഞ്ഞിട്ട് വിക്രം കൊണ്ട് ഷോപ്പിലോട്ട് പോകുന്നുണ്ട്. രാധയുടെ കൂട്ടുകാരി വേദയുടെ വീട്ടിലോട്ട് വരും. രാധ വിഷമിച്ചിരിക്കുന്നുണ്ട്. രാധയുടെ അമ്മ പറയും, ഇതുവരെ ഒന്നും കഴിച്ചിട്ടില്ല, ഇത്രയും നേരം കിടക്കുമായിരുന്നു, ഞാൻ എല്ലാവരോടും ചോദിച്ചു നോക്കി, ഇത്രയും കാശൊക്കെ ആര് തരാനാ? അപ്പോഴേക്കും രാധ പറയുന്നുണ്ട്, അമ്മ വിഷമിക്കാതെ, എനിക്ക് കുഴപ്പമൊന്നുമില്ല. ഞാനൊന്ന് സഹാവിനെ പോയി കണ്ടാലോ, കാശടച്ചാൽ എങ്ങനെയെങ്കിലും ഓട്ടോ ഓടി കുറേശ്ശെ കുറേശ്ശെ കാശ് കൊടുക്കാം. ഇത് കേട്ട് രാധയുടെ കൂട്ടുകാരി പറയുക, ഇനി കാശിന് വേണ്ടി ആരോടും ചോദിക്കാൻ പോകണ്ട, ഞാൻ കുറച്ച് കാശ് കൊണ്ടുവന്നിട്ടുണ്ട്, ഇത് മതിയാവും, ഇതടച്ച് നാളെ മുതൽ നീ ഓട്ടോ സ്റ്റാൻഡിലോട്ട് വാ. പൈസ എടുത്ത് രാധയുടെ മുന്നിലോട്ട് നീട്ടുവാ. ഇത് കണ്ട് രാധ അമ്പരന്ന് നിൽക്കുക. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, നിനക്ക് എവിടെ നിന്ന് കിട്ടി, ആരാ തന്നത്? ഇത് കേട്ട് രാധയുടെ കൂട്ടുകാരി പറയുക, അതൊന്നും നീ ഇപ്പൊ അറിയണ്ട, കാശ് വാങ്ങിക്കാതെ. അപ്പൊ പറയുന്നുണ്ടില്ല, ഞാൻ വാങ്ങില്ല, ഈ കാശ് ആര് തന്നെന്ന് പറയാതെ ഞാൻ വാങ്ങില്ല. കേട്ട് പറയുന്നുണ്ട്, ഇത് വിക്രം ചേട്ടൻ തന്നതാ, ഞാൻ രാവിലെ വീട്ടിൽ പോയിരുന്നു, എന്റെ അവസ്ഥയെല്ലാം ഞാൻ പറഞ്ഞു. കേട്ട് രാധ സന്തോഷം കൊണ്ട് ചിരിക്കുക. എന്നിട്ട് ചോദിക്കുക, വിക്രം തന്നതാണോ? സത്യമാണോ നീ പറഞ്ഞത്? അമ്മ ഇത് കണ്ടോ, വിക്രം തന്നതാ നീ കാശ്. അമ്മയ്ക്കിപ്പോ മനസ്സിലായോ വിക്രമിന് എന്നെ ഇഷ്ടമാണെന്ന്? അവൻ ആരുടെ കയ്യിൽ നിന്നോ കടമാച്ച കാശായിരിക്കും. ഇത് കേട്ട് രാധയുടെ കൂട്ടുകാരി പറയുന്നുണ്ട്, ഇത് തന്നു എന്ന് കരുതി ഈ വിക്രം ചേട്ടനെ തെറ്റിദ്ധരിക്കണ്ട, എന്നോടുള്ള ഇഷ്ടം കൊണ്ടൊന്നുമല്ല തന്നത്, ഈ വീട്ടിലെ അവസ്ഥ മനസ്സിലാക്കിയ എന്റെ അമ്മയുടെ സങ്കടം കണ്ടിട്ടാ വിക്രം നിന്നെ നല്ലൊരു കൂട്ടുകാരിയെ പോലെ കാണുന്നേ, അതിനപ്പുറമൊന്നും വിക്രം ചേട്ടന് എന്നോടില്ല. ഇത് കേട്ട് രാധ പറയുന്നുണ്ട്, അത് നീ അങ്ങനെയൊക്കെ പറയും, പക്ഷെ അതല്ല സത്യം. വിക്രം എന്നെ ഇഷ്ടം, ഈ കാശ് തന്നില്ലെങ്കിൽ അത് അങ്ങനെ തന്നെയാ. അപ്പോ എനിക്ക് ഉറപ്പാൻ വിഷമിക്കുന്നത് കാണാൻ ഒട്ടും ആഗ്രഹിക്കുന്നില്ല, അതുകൊണ്ടാണല്ലോ അവൻ നിനക്ക് ഈ കാശ് കൊണ്ട് തന്നത്. ഇത് കേട്ട് രാധയുടെ കൂട്ടുകാരി പറയുന്നുണ്ട്, ഇനി നിന്നോട് എന്ത് പറഞ്ഞിട്ട് കാര്യമില്ല, ഞാൻ പോവാ. ഇത്രയും പറഞ്ഞിട്ട് രാധയുടെ കൂട്ടുകാരി പോകുന്നുണ്ട്. രാധ അന്ന് രാത്രി ഉറങ്ങാണ്ട് വിക്രമിനെ സ്വപ്നം കണ്ട് കിടക്കുന്നുണ്ട്. രാവിലെ ആയപ്പോഴേക്കും വിക്രമിന്റെ വീട്ടിലോട്ട് പോകുന്നുണ്ട്. അപ്പോഴേക്കും പുറത്ത് കമലൻ നിൽക്കുക. കണ്ട് രാധ ചോദിക്കുന്നുണ്ട്, കാശ് എവിടെ പോയി അമ്മേ? അപ്പോഴേക്കും പറയുന്നുണ്ട്, പറമ്പിലോട്ട് പോയി, നീ കണ്ടില്ലായിരുന്നോ? രാധ അപ്പൊ പറയുന്നുണ്ട്, ഇല്ല അമ്മേ, ഞാൻ അവിടെ കണ്ടില്ല, അതാ ചോദിച്ചത്. അപ്പോഴേക്കും വേദ വരുവാ. ഇത് കണ്ട് കമൽ രാധയെ നോക്കിയിട്ട് പറയുന്നുണ്ട്, എന്താ നീ ഇപ്പൊ വന്നത്? രാധ പറയുക, വെറുതെ വന്ന അമ്മ, വിക്രമിനെ ഒന്ന് കാണാൻ വന്നത്. അത് കേട്ട് വേദ ചോദിക്കും, നീ എന്തിനാ വിക്രമിനെ കാണുന്നത്? ഇത് കേട്ട് രാധ പറയുന്നുണ്ട്, അത് ചോദിക്കും, നീ ആരാടി? ഈ വിക്രമിന്റെ ആരുമല്ല, അതെനിക്ക് നന്നായിട്ട് അറിയാം. ഇത് കേട്ട് വേദ പറയുന്നുണ്ട്, നിനക്ക് കാണാൻ തോന്നുമ്പോഴൊന്നും എന്റെ ഭർത്താവിനെ അങ്ങനെ കാണാൻ പറ്റില്ല. ഇത് കേട്ട് രാധ പറയുക, വിക്രമിന്റെ മനസ്സ് നിറയെ ഞാൻ മാത്രം, അതെനിക്ക് ഇന്നലെ മനസ്സിലായതാ. ഞാനൊന്ന് വിഷമിച്ചാ വിക്രമിന് അത് സഹിക്കാനാവില്ല, അതറിയാമോ നിനക്ക്? വിക്രം നിനക്ക് വേണ്ടി എന്ത് ചെയ്തിട്ടുണ്ട്? നിനക്ക് എന്തെങ്കിലും വാങ്ങി തന്നിട്ടുണ്ടോ? ഈ പറയുന്നത് എന്തെങ്കിലും കേട്ടിട്ടുണ്ടോ? പക്ഷെ എന്നോട് അങ്ങനെയല്ല അവൻ, ആ ഉള്ളിന്റെ ഉള്ളിൽ ഞാൻ മാത്രമേ ഉള്ളൂ. ഇത് കേട്ട് വേദയ്ക്ക് ദേഷ്യം വരുന്നുണ്ട്. എന്നിട്ട് പറയുക, മതി നിർത്ത് നീ, ഇത് വിക്രം പറയട്ടെ, ഇല്ല കഥയൊന്നും ഉണ്ടാക്കണ്ട രാധേ. ഇത് കേട്ട് വിക്രം വരുന്നുണ്ട്. അപ്പോഴേക്കും രാധ വിക്രമിന്റെ അടുത്തേക്ക് ഓടി പോവുക. എന്നിട്ട് പറയുന്നുണ്ട്, നീയാണല്ലേ പൈസ അവളുടെ കയ്യിൽ കൊടുത്തു വിട്ടത് ഈസി അടയ്ക്കാൻ, അന്നിനോട് thanks പറയാൻ വന്നതാ. എന്നിട്ട് രാധ വേദയെ നോക്കി പറയുന്നുണ്ട്, വിക്രം എനിക്ക് വേണ്ടി എന്തും ചെയ്യും, നിനക്കറിയണോ? എന്റെ സങ്കടം കണ്ട് എന്നെ സഹായിച്ചവനാ വിക്രം, നിനക്ക് വേണ്ടി അവൻ ഒന്നും ചെയ്തിട്ടില്ല, ഇനി ചെയ്യാനും പോകുന്നില്ല. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, നീ എന്താ പറയുന്നേ, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. ഇത് കേട്ട് രാധ പറയുന്നുണ്ട്, എന്തിനാടാ നീ ഒളിപ്പിക്കുന്നേ, ഇവളെല്ലാം അറിയട്ടെ. ഇത് കേട്ട് വേദ ചോദിക്കുക, എന്തറിയട്ടെ എന്ന്, ഞാനറിയാത്ത എന്ത് രഹസ്യമുള്ളത്? ഇത് കേട്ട് രാധ പറയുന്നുണ്ട്, വിക്രം എനിക്ക് വേണ്ടി എന്ത് ചെയ്യും, അവന്റെ ജീവൻ വരെ കളയും. ഇത് കേട്ട് വിക്രമിന് ദേഷ്യം വരും. എന്നിട്ട് പറയുന്നുണ്ട്, നിർത്തടി, ഇത്രയും പറയാൻ വേണ്ടി മാത്രമേ ഒന്നും സംഭവിച്ചിട്ടില്ല. എന്റെ കൂട്ടുകാരി ഇന്നലെ എന്നെ കാണാൻ വന്നിരുന്നു. അപ്പോൾ എന്റെ മനസ്സിൽ ആദ്യം വന്നത് എന്റെ അമ്മയുടെ മുഖമാ. എന്റെ കയ്യിൽ കാശില്ലായിരുന്നു. ഞാൻ ഇവളോട് പറഞ്ഞപ്പോ ഇവളുടെ വള എനിക്ക് ഊരി തന്നു, അത് പണയം വെച്ചിട്ടാ കാശ് ഞാൻ അവളുടെ കയ്യിൽ കൊടുത്തു വിട്ടത്. ഇത് കേട്ട് രാധ ആകെ ചമ്മി നിൽക്കുക. എന്നിട്ട് ദേഷ്യത്തിൽ ഏതേ നോക്കുന്നുണ്ട്. എന്നിട്ട് വിക്രം പറയുന്നുണ്ട്, നീ ഇവളോട് നന്ദി പറയേണ്ടതിന് പകരം ഇവളെ ഇവിടെ വന്ന് കുറ്റം പറയുന്നു, ഇറങ്ങി പോ നീ ഇവിടുന്ന്, പറ്റുമെങ്കിൽ ഇവളോട് നന്ദി പറഞ്ഞിട്ട് പൊക്കോ. ഇത് കേട്ട് രാധ പറയുന്നുണ്ട്, അത് ഇവളുടെ കാശായിരുന്നു, എനിക്കത് വേണ്ടടാ. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, അത് നിന്റെ ഇഷ്ടം. ഇത്രയും പറഞ്ഞിട്ട് രാധ അവിടുന്ന് പോകുന്നുണ്ട്. വിക്രം അപ്പോൾ വേദയോട് പറയുക, അവള് വേറെന്തെങ്കിലും പറഞ്ഞോ നിന്നെ? ഇത് കേട്ട് വേദ പറയുക, പ്രത്യേകിച്ച് എന്ത് പറയാൻ, നിങ്ങൾക്ക് അവളെ ജീവനാണെന്നും വിക്രം എന്റെ മാത്രമാണെന്നും പറഞ്ഞു.
ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, പാവം കരുതി ഞാൻ അവളെ സഹായിച്ചത്, അല്ലാതെ എന്റെ മനസ്സിൽ അവൾക്കൊരു സ്ഥാനവും ഇല്ല, അതൊരിക്കലും ഉണ്ടാവത്തുമില്ല. വേലിയിലിരുന്ന പാമ്പിനെ എടുത്ത് കാലേ വെച്ചതുപോലെ ആയി. ഛേ. ഇത്രയും പറഞ്ഞിട്ട് വിക്രത്തോട്ട് പോകുന്നുണ്ട്. കമല അപ്പോ വേദയോട് ചോദിക്കും, അത്രയൊക്കെ നടന്നിട്ട് മോൾ എന്താ അതൊന്നും പറയാത്തെ? ഇത് കേട്ട് വേദ പറയും, ആരും ഒന്നും അറിയരുതെന്നേ കരുതിയുള്ളൂ, പക്ഷെ അവൾ ഇവിടെ വന്നിങ്ങനെയൊക്കെ പറയുമെന്ന് ആരെങ്കിലും കരുതിയോ? ഇത്രയും പറഞ്ഞിട്ട് വേഗത്തോട്ട് പോകുന്ന വിക്രം മുറിയിലോട്ട് വന്ന് ഫോണെടുത്ത് രാധയെ വിളിക്കുക. രാധ കരഞ്ഞുകൊണ്ട് കിടക്കുന്നുണ്ട്. വിക്രം വിളിച്ചത് കണ്ട് ഫോണെടുക്കുക. അപ്പോഴേക്കും വിക്രം പറയുന്നുണ്ട്, നിന്നോട് ആരാ പറഞ്ഞത് രാവിലെ ഇങ്ങോട്ട് വരാൻ? അമ്മ ഇനി അച്ഛനോടൊക്കെ പറയും, വീട്ടിലൊരു പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടിയാണ് നീ രാവിലെ ഇങ്ങോട്ട് എഴുന്നള്ളിയത്. ഇത് കേട്ട് രാധ പറയുന്നുണ്ട്, എനിക്കറിയില്ലായിരുന്നു അവളുടെ വള പണയം വെച്ചാ നീ ആ കാശ് അവളുടെ കയ്യിൽ കൊടുത്തു വിട്ടേന്ന്, എങ്കിൽ ഞാനത് വാങ്ങില്ലായിരുന്നു. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, ആ കാശ് അവളുടെ കയ്യിൽ കൊടുത്തു വിട്ടാ മതി, എനിക്ക് നിർബന്ധമൊന്നുമില്ല. ഇനി ഞാനിപ്പോ വിളിച്ചത്, ഇനി ഇവിടെ വന്ന് വേദയെക്കുറിച്ച് എന്തെങ്കിലും കുറ്റം പറഞ്ഞാ ഞാൻ ഇനി അത് കേട്ടോണ്ട് നിൽക്കില്ല. അമ്മയുടെ മുന്നിലായി പോയി, ഇല്ലെങ്കിൽ നിന്നെ കാരണം നോക്കി ആരണ്ട് തന്നേനെ. അവളെ നീ കുറ്റം പറയുന്നത് എനിക്ക് ഇഷ്ടമല്ല. ഇത് കേട്ട് രാധ പറയുന്നുണ്ട്, അവളെ പറഞ്ഞ് നിനക്ക് വേദനിക്കാൻ അവള് നിന്റെ ആരാ? ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, എന്റെ ആരെങ്കിലും ആയിക്കോട്ടെ, അത് എനിക്ക് നിന്നോട് പറയേണ്ട കാര്യമില്ല. അവസാനമായി ഞാൻ പറയുക, ഇനി ആവശ്യമില്ലാതെ എന്റെ ഫോണിലോട്ട് വിളിക്കുകയും വേണ്ട. ഇത്രയും പറഞ്ഞിട്ട് വിക്രം ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. ഇതെല്ലാം കേട്ടുകൊണ്ട് എന്നിൽ പിടിച്ചുകൊണ്ട് നിൽക്കുക. വിക്രം അപ്പോഴേക്ക് വേദയെ കാണുന്നുണ്ട്. വിക്രമിനെ നോക്കി ചിരിച്ചുകൊണ്ട് നിൽക്കുക. വേദ.